കണ്ണൂർ തീരദേശത്തിന്റെ ചിരകാല അഭിലാഷമായ അഴീക്കോട് മുനമ്പം പാലം യാഥാർത്ഥ്യത്തിലേക്ക്. പാലത്തിന്റെ കോൺക്രീറ്റ് പണി ആരംഭിച്ചു. 1,124 മീറ്റർ നീളമുള്ള പാലമാണ് നാടിനായി ഒരുങ്ങുന്നത്.
നിലവിൽ അഴീക്കോട് ഭാഗത്തെ പൈലിംഗ് പ്രവർത്തികളും തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് പൂർത്തീകരിച്ചത്. പാലത്തിന്റെ തുടക്കത്തിലുള്ള രണ്ട് സ്പാനുകളുടെ കോൺക്രീറ്റ് പണികളാണ് ആരംഭിച്ചത്. നിർദ്ദിഷ്ട പാലത്തിനും അനുബന്ധ റോഡിനും കൂടി 1124 മീറ്റർ നീളമാണുള്ളത്. 875 മീറ്റർ നീളവും 15.70 മീറ്റർ വീതിയുമാണ് പാലത്തിനുള്ളത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയതാണ് പുതിയ പാലം. സൈക്കിൾ ട്രാക്കും നടപ്പാതയും പാലത്തിന് ഇരുഭാഗത്തും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ കായൽ ഭാഗത്തെ പൈലിംഗ് പ്രവർത്തികൾ 60% പൂർത്തീകരിച്ചു. കൂടാതെ 196 പൈലുകളിൽ 126 എണ്ണം പൂർത്തിയാക്കുകയും 34 പൈൽ ക്യാബുകളിൽ 13 എണ്ണത്തിന്റെയും 55 തൂണുകളിൽ 20 എണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2017-ലാണ് അഴീക്കോട് മുനമ്പം പാലത്തിന് ഭരണാനുമതി ലഭിച്ചത്. 2023-ൽ ET Tyson master MLAയുടെ അധ്യക്ഷതയിൽ മന്ത്രി PA Muhammad Riyas നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. പാലം പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള തിരക്കിലാണ് കോൺക്രീറ്റ് പണികൾ ആരംഭിച്ചത്. Kerala Vision News, Kannur.